നമസ്കാരം. മനോരമ ചെയ്ത ഒരു കുത്തിത്തിരിപ്പ് വാർത്ത, അത് ഉർവശി ശാപം ഉപകാരപ്രദമെന്നതുപോലെ പിണറായി വിജയന് ഒരു പൊൻതൂവലായി മാറിയിട്ടുണ്ട്. എന്തായാലും പിണറായി വിജയന് നല്ലത് വരുന്നൊന്നും മനോരമയുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്ന് എല്ലാവർക്കും ഉറപ്പാണ്. ഈ അടുത്ത ദിവസമാണ് തെന്നിന്ത്യൻ സൂപ്പർ താരമായിരുന്ന ശരത് കുമാർ ബി ജെ പിയിലേക്ക് പോകുന്നു, തിരുനെൽവേലിയിൽ മത്സരിക്കുമെന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് മനോരമ മാപ്ര ഒരു കോലുമായി ചെന്നിട്ട് ഒരാവശ്യമില്ലാതെ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. അതായത് തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള എം കെ സ്റ്റാലിനാണോ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ മികച്ച ലീഡർ എന്നുള്ള കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രസക്തിയുമില്ലെങ്കിലും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് ഒരു പക്ഷേ സ്റ്റാലിനാണ് മികച്ച മുഖ്യമന്ത്രി എന്ന് പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിട്ടൊരു കൊട്ട് എന്നുള്ള നിലയ്ക്ക് ഇതിനെ അവതരിപ്പിക്കാമെന്ന് കരുതിയവർക്കാണ് വല്ലാത്ത രീതിയിൽ അക്കിടി പറ്റിയത്. ആ പ്രതികരണമെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ സംബന്ധിക്കുന്നിടത്തോളം, അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ആ പ്രവർത്തികൾ മറ്റുള്ളവർ കണ്ട് മനസ്സിലാക്കി വിലയിരുത്തുന്ന ഒരു ഗംഭീര മറുപടി, അല്ലെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു മികച്ച പൊൻതൂവലാണ് ആ മറുപടി എന്ന് പറയേണ്ടി വരികയാണ്.
Kerala chief minister pinarayi vijayan, അപ്പുറത്ത് സ്റ്റാലിൻ, ഈ രണ്ട് വ്യക്തികളെ ആ, മുഖ്യമന്ത്രിമാരായിട്ട് കാണുമ്പോൾ എന്താണ് അവരുടെ പോസിറ്റീവ്സ്? എന്താണ്? എന്തെങ്കിലും പോസിറ്റീവ്സ് ഉണ്ടോ? എന്താണ് ശരത് കുമാർ അവരിൽ കാണുന്ന കാര്യങ്ങൾ എന്താണ്? കാരണം ഈ രണ്ടുപേരും പല കാര്യങ്ങളിലും കോമൺ ഒപ്പീനിയൻ ഉള്ള ആളുകളാണ്.
കോമൺ ഒപ്പീനിയൻ ഉള്ള ആളുകൾ, അതൊന്നും കുഴപ്പമില്ല. Because Stalin is the son of the great leader, my mentor in politics, Doctor Kalaignar Karunanidhi. Stalin has just come uh, two years, it has just been recently has come to power, is just, but can he be compared to Pinarayi Vijayan? I don't know. I think he's much far ahead uh, administrator than Stalin.
Pinarayi Vijayan ബെറ്ററാണ്.
Hundred percent, because Pinarayi Vijayan is more senior person. He can be compared to our uh, Doctor Kalaignar, and he has had a long stint in politics, and he has come from the lower cadres. Like Stalin also has worked very hard to come up. But whether to compare, I immediately cannot compare and say that Stalin is equal to Pinarayi Vijayan.
Seniority നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ, സീനിയോറിറ്റി മാറ്റി വയ്ക്കാം, അപ്പുറത്ത് ഈ ഗവർണൻസ് വെച്ച് നോക്കുമ്പോൾ എന്താണ് പിണറായി വിജയൻ?
കേട്ടില്ലേ ആ ചോദ്യവും ആ ഉത്തരവും? വളരെ കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ ബേസിക്കിൽ നിന്ന് കരുണാനിധി എന്ന വ്യക്തിയുടെ മകൻ എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിയായ വ്യക്തിയും, എന്നാൽ ഒരു സാധാരണക്കാരനായ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു കേഡർ പാർട്ടിയുടെ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ച് മുഖ്യമന്ത്രിയായ വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി, അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ദൂരെ നിന്ന് സസൂക്ഷ്മം വീക്ഷിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് ഈ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. വളരെ കൃത്യമായിട്ടുള്ള മറുപടികൾ, അല്ലെങ്കിൽ ഈ നാട്ടിൽ ഒരു വ്യക്തിക്കെതിരെ ഈ സംഘടിതമായി മാപ്രകളും കോൺഗ്രസുകാരും ബി ജെ പിക്കാരെല്ലാം വലിയ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ അങ്ങനെയല്ല, പുറം സ്റ്റേറ്റുകളിലുള്ള ഈ സെലിബ്രിറ്റികളായിട്ടുള്ളവർക്കെല്ലാം ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഏതൊക്കെ തരത്തിൽ വിലയിരുത്തലുണ്ട്, അവരുടെ അനുമാനങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. അറിയാതെയാണെങ്കിലും അക്കിടി പറ്റിയിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള ചില പ്രതികരണങ്ങൾ അത് ഈ നാട് കേൾക്കേണ്ടതുണ്ട്. കാര്യം ഈ സംഘടിതമായിട്ട് ഒരു സൈഡിൽ കൂടെ വല്ലാത്ത തോതിലുള്ള ഇകഴ്ത്തലുകൾക്ക് വേണ്ടി ഇവർ തന്നെ നേതൃത്വം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോ ആ നേതൃത്വം കൊടുക്കുന്നവർ തന്നെ ചില സന്ദർഭങ്ങളിൽ ഒരു കൊട്ടുകൂടി കൊടുക്കാമെന്ന തരത്തിലൊക്കെ നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ ഇവർക്ക് തന്നെ ഈ തിരിഞ്ഞു കൊത്തുന്ന ഒരു അവസ്ഥയുണ്ടെന്ന് ആ പ്രതികരണം ബോധ്യപ്പെടുത്തുകയാണ്. ഇതാണ് പറയുന്നത്, നിങ്ങൾ എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും ചില കാര്യങ്ങൾ അത് ഈ പൂർണ്ണ ശോഭയോടുകൂടി തന്നെ തെളിഞ്ഞു പുറത്തേക്ക് വരും. അതിന് ആരെയും നിർബന്ധിക്കേണ്ട. ഇതിനെയൊക്കെ പി ആർ വർക്കെന്ന് പറയാൻ പറ്റില്ലല്ലോ, അല്ലെ? ഇനിയിപ്പോ ഈ തമിഴ് നടന്മാർക്കൊക്കെ എന്തെങ്കിലും ഇനി പിണറായി വിജയൻ സ്വാധീനം ചെലുത്തിയിട്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നതാണെന്നൊന്നും പറയേണ്ട കാര്യവുമില്ല. പ്രത്യേകിച്ച് ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള സൂചനകൾ പുറത്തു വന്നു, നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിൽ അദ്ദേഹം പറയുന്ന പ്രതികരണം എന്തെന്ന് വെച്ചാൽ അത് വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ തന്നെ അഭിപ്രായമാണ്. അങ്ങനെ തെന്നിന്ത്യൻ നടന്മാർക്ക് പോലും അവരുടെ നാട്ടിലുള്ള മുഖ്യമന്ത്രിയേക്കാൾ മികച്ച തരത്തിലുള്ള ലീഡർഷിപ്പാണ് കേരളത്തിലുള്ള ഒരു മുഖ്യമന്ത്രിക്ക് ഉള്ളതെന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് എങ്ങനെയെന്ന് ചോദിച്ചാൽ എല്ലാത്തിനും ഉത്തരമാണ്. വെറുതെ പറയിക്കുന്നതല്ലല്ലോ. അവർ നോക്കിക്കാണുന്നുണ്ട് ഒരു മുഖ്യമന്ത്രി എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്, സാധാരണക്കാർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് കിട്ടിയ അവസരത്തിൽ അദ്ദേഹം ചെയ്യുന്ന മേന്മകൾ എന്തൊക്കെയാണെന്ന് വിലയിരുത്തിക്കൊണ്ട് പറഞ്ഞ ആ മറുപടി, ആ മറുപടികൾ തന്നെയാണ് ഈ നാടിൽ ഭൂരിപക്ഷം പേർക്കും ഇങ്ങനെ ഒരു പേര് ചർച്ച ചെയ്യാനും ഈ മുഖ്യമന്ത്രി ഒരു വ്യത്യസ്തനാണെന്ന് പറയേണ്ടി വരുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര സംഘടിതമായിട്ടൊക്കെ ആക്രമിക്കാൻ ശ്രമിച്ചാലും സത്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പല പേരുകളിൽ പല രൂപത്തിൽ പല ഭാവത്തിലെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഒരിക്കലും അതിനെ ചെറുത്ത് വയ്ക്കാൻ കഴിയില്ല എന്നതാണ് ഈ പ്രതികരണം തെളിയിക്കുന്നത്.